കഴിഞ്ഞ പ്രാവശ്യം വരെ ഇല്ലാത്ത സംഭവമാണ്.
പുറത്താക്കുമെന്ന്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഴിഞ്ഞ തവണ വരെ ഇല്ലാത്ത ഒരു പുതിയ നിയമം ബിഗ് ബോസിൽ വന്നിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, യാതൊരു കാരണവുമില്ലാതെ വെറുതെ കൂട്ടുകൂടി ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യുന്ന ഒരു പരിപാടി നമ്മൾ കണ്ടിട്ടുണ്ട്. സീസൺ 1 മുതൽ സീസൺ 6 വരെ അത്തരത്തിൽ ഒരു കൂട്ടം കൂടി ആക്രമിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ ബിഗ് ബോസിൽ അങ്ങനെ യാതൊരു കാരണവുമില്ലാതെ കൂട്ടം കൂടി ഏതെങ്കിലും ആൾക്കാരെ ആക്രമിക്കാൻ ഇവർ പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. കാരണം ചിലരൊക്കെ ആരെങ്കിലും ഒരാൾ നോമിനേഷൻ തുടങ്ങി വെക്കും, ബാക്കി എല്ലാവരും അതേ പേര് റിപ്പീറ്റ് ചെയ്യുന്ന പല സന്ദർഭങ്ങളും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ ബിഗ് ബോസിൽ അത് നടക്കത്തില്ല. കൃത്യമായ കാര്യങ്ങളില്ലാതെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്താൽ ആ നോമിനേറ്റ് ചെയ്യുന്ന വ്യക്തിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കും എന്നാണ് ഒരു പുതിയ നിയമം എഴുതി ചേർത്തിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ പലപ്പോഴും നന്നായി പെർഫോം ചെയ്തിട്ടും ജയിലിലേക്ക് പോകുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഇല്ലാതാവുന്നത് ഈ സീസണിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന നോമിനേഷനിലും കൃത്യമായ റീസൺ ഉള്ളവർ മാത്രം പെടുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ തീരുമാനം ബിഗ് ബോസ് ഫോളോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു അടിപൊളി മാറ്റം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇതെന്തായിരുന്നു കഥ?
വ്യക്തമായിട്ടുള്ള കാരണങ്ങളില്ല നമ്മൾ ഒരാളെ പോയി കൺഫെഷൻ റൂമിൽ നോമിനേറ്റ് ചെയ്താൽ അപ്പൊ തന്നെ ബിഗ് ബോസ് നോമിനേറ്റ് ചെയ്യുന്ന ആളെ പിടിച്ച് ചെവി പുറത്താക്കും.
മാറ്റിയിട്ട് പുതിയ ആളെ.
പുറത്താക്കുമെന്ന് വെളിയിൽ കളയുന്നു.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരുപാട് പേര് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം സീസൺ കണ്ടുള്ളവർക്ക് അറിയാം.
അല്ല, ഇതില്ലാത്തൊരു പുതിയ റൂളാണ്
അല്ല,
കുറച്ച് പേരൊക്കെ നോമിനേറ്റ്
തോന്നുന്നു.
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞു, ചിലപ്പോ ഈ